മാന്യ സദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം ശാസ്ത്ര വളർച്ചയും മനുഷ്യഭാവനയും എന്നതാണ്. നമ്മൾക്കെല്ലാവർക്കും അറിയാമല്ലോ, ഓരോ ദിവസം കൂടുമ്പോഴും ശാസ്ത്രം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾക്ക് നല്ലത് തന്നെയാണ്. പക്ഷേങ്കിൽ നമ്മൾ കുറെ പണ്ടത്തെ കാലത്തോട്ട് പോയി നോക്കുകയാണെങ്കിൽ പണ്ടത്തെ മനുഷ്യർ ജീവിച്ചിരുന്നത് ഒരു ചെറിയ ഒരു ഗുഹയിലായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ വലിയ ബിൽഡിങ്ങിൽ AC റൂമും ഫാനും ഒന്നുമില്ലാതെ നമുക്കിപ്പോൾ കഴിയാൻ പറ്റില്ല. കാരണം അത്രമാത്രം ശാസ്ത്രം വളർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഓരോ ദിവസം കഴിയുമ്പോഴും ശാസ്ത്രം വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ പണ്ടത്തോട്ട് പോവുകയാണെങ്കിൽ പണ്ടത്തെ മനുഷ്യർ പല പല കാര്യങ്ങളും ഇപ്പോൾ ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതൊക്കെ തികച്ചും ഇപ്പോൾ ഇല്ലാതായി. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമുക്കറിയാമല്ലോ, പണ്ടത്തെ കാലത്തെ മനുഷ്യർ ഗുഹകളിലും ഒക്കെയായിരുന്നു ജീവിച്ചുകൊണ്ടിരുന്നത്. അവർ മൃഗങ്ങളെ കല്ലുപയോഗിച്ചും ഒക്കെ വേട്ടയാടി കഴിക്കുമായിരുന്നു, പച്ചയ്ക്ക് കഴിക്കുമായിരുന്നു. പക്ഷേങ്കിൽ പിന്നീട് അവർ തീ കണ്ടുപിടിച്ചപ്പോൾ അതൊരു അവരുടെ ദൈവമായാണ് അവർ കൊണ്ടുപോയത്. കാരണം തണുപ്പിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനും ഭക്ഷണം പാകം ചെയ്യാനുമൊക്കെ അത് വളരെയധികം ഉപകാരപ്രദമായി. അതൊക്കെ ശാസ്ത്രത്തിൻ്റെ വലിയൊരു വളർച്ചയായിട്ട് ആ മനുഷ്യർ കണ്ടു കണ്ടു വരികയാണ് ചെയ്തിരുന്നത്. അതോടുകൂടി തന്നെ തീയെ ഒരു ദൈവമായായിരുന്നു അവർ കണ്ടിരുന്നത്. പിന്നീടാണ് അവർ ചക്രം കണ്ടുപിടിച്ചത്. അത് മനുഷ്യരുടെ പകുതി ഭാരവും കുറച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. കാരണം നമുക്ക് വളരെയധികം ദൂരെ എത്തുന്ന പോകാനുള്ള സ്ഥലത്ത് നമ്മൾ പണ്ടത്തെ ജനങ്ങൾ നടന്നു പോവുകയായിരുന്നു ചെയ്തിരുന്നത്. 2-3 ദിവസമൊക്കെ ഒരേ നടത്തം നടന്നാൽ മാത്രമേ അവിടെ എത്തുകയുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ വണ്ടിയും പല പല തോണിയും ഒക്കെ പല ഉപകരണങ്ങളും കണ്ടുപിടിക്കുകയാണ്. അങ്ങനെ മനുഷ്യരുടെ പകുതി ഭാരവും അതിൽ നിന്ന് ഒഴിഞ്ഞു കിട്ടുകയാണ് ചെയ്തത്. പിന്നെയാണ് ഇലക്ട്രിസിറ്റി കണ്ടുപിടിച്ചത്. അത് കണ്ടുപിടിച്ചതോടെ തന്നെ ഈ ലോകമൊന്ന് ഒട്ടാകെ മാറിയ അവസ്ഥ തന്നെയാണ് നമ്മുടെ ഇപ്പോൾ കാണപ്പെടുന്നത്. കാരണം നമുക്കറിയാമല്ലോ, ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് പല ഉപകരണങ്ങളും ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. അതൊക്കെ ശാസ്ത്രത്തിൻ്റെ വലിയൊരു വളർച്ചയായിട്ട് തന്നെയാണ് നമ്മളിപ്പോൾ കണക്കാക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഇൻ്റർനെറ്റ്, AI എന്നിവയൊക്കെ വളരെയധികം ഉപകാരപ്രദമായ ഒരു കാര്യം തന്നെയാണ്. AI എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻ്റ് ആണ്. അതിൽ നമുക്ക് എന്ത് സംശയമുണ്ടെങ്കിലും ഏത് ലാംഗ്വേജ് പഠിക്കാനാണെങ്കിലും, ഉദാഹരണത്തിന് ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം, സ്പാനിഷ് എന്നിവ ഏത് ഭാഷ പഠിക്കാനാണെങ്കിലും നമുക്ക് AI artificial ഇൻ്റലിജൻസിനോട് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് അത് വ്യക്തമാക്കി പഠിപ്പിച്ചു തരും. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് എഐയോട് ചോദിക്കുകയാണെങ്കിൽ നമുക്കത് വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരികയാണ് ചെയ്യുക.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ടീച്ചർ പോലെ തന്നെയാണ് AI. നമ്മൾ എന്ത് ഡൗട്ട് ചോദിച്ചാലും അത് നമുക്ക് പറഞ്ഞു തരും വ്യക്തമായിട്ടും. പിന്നെ ഇന്റർനെറ്റ് കാരണം പല കാര്യങ്ങളും നമുക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്നുണ്ട്. പിന്നീട് കണ്ടുപിടിച്ചതാണ് ടെലിവിഷൻ. ടെലിവിഷൻ കണ്ടുപിടിച്ചതോടെ നമ്മുടെ വായന വളരെയധികം മോശമായിക്കൊണ്ടിരിക്കുക തന്നെയായിരുന്നു. പക്ഷേങ്കിൽ ആ കണ്ടുപിടുത്തത്തിലൂടെ പല കാര്യങ്ങളും സംഭവിക്കുകയായിരുന്നു. ഏതറ്റത്തിരിക്കുന്ന കാര്യങ്ങളും കൃത്യമായിട്ടും വ്യക്തമായിട്ടും നമുക്കറിയാൻ കഴിയും. അതൊക്കെ വലിയൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യർ വായന നിർത്തി ടെലിവിഷനിലോട്ട് പോയത്. അത് ശാസ്ത്രത്തിന്റെ വളർച്ചയാണെങ്കിലും നമ്മുടെ വായനാശീലം അത് ഇല്ലാതാക്കാൻ കാരണമായി ഒരു വലിയൊരു ഘടകമാണത്. ശാസ്ത്രവും ഭാവനയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ശാസ്ത്രം എന്ന് പറഞ്ഞാൽ സത്യമായ കാര്യമാണ്. പക്ഷേങ്കിൽ ഭാവന എന്ന് പറഞ്ഞാൽ അത് വെറും ഒരു സൗന്ദര്യം, ഒരു സ്വപ്നവും സൗന്ദര്യം മാത്രമായ കാര്യമാണ്. അതാണ് അതിൽ തമ്മിലുള്ള വ്യത്യാസം. ഓരോ ദിവസം കൂടുമ്പോഴും ശാസ്ത്രം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് വളരെയധികം ഉപകാരപ്രദം തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ ഭൂമിയിൽ മാത്രമല്ല, ഇപ്പോൾ പല ഗ്രഹങ്ങളിലും ഇപ്പോൾ ശാസ്ത്രം വളർന്നുകൊണ്ടിരിക്കുകയാണ്. പല ഗ്രഹങ്ങളിലും വെള്ളം ഉണ്ടെന്ന് വരെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. അത് വേറെ ആരുമല്ല, നമ്മുടെ ഇന്ത്യക്കാരാണ് അത് കണ്ടുപിടിച്ചത്. അത് വളരെയധികം നമുക്ക് അഭിമാനിക്കേണ്ട കാര്യം തന്നെയാണ്. ഇനിയും ശാസ്ത്രം വളർന്നുകൊണ്ടിരിക്കട്ടെ. അതിനാൽ തന്നെ നമുക്ക് അതിനുവേണ്ടി കൂടുതൽ പ്രയത്നിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി, നമസ്കാരം.